Mehanthi muslim matrimony യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ഫസ്റ്റ് marriage നോക്കുന്ന അലീമ എന്ന യുവതിയുടെ ഡാറ്റാസാണ് നോക്കുന്നത്. ആളുടെ വയസ്സ് 40, 165 സെന്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്, 70 kg ആണ് വെയിറ്റ്. കാണാൻ നല്ല സുന്ദരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ SSLC വരെയാണ്, 10-ാം ക്ലാസ് വരെയാണ് മതപഠനം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ നിന്നും കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ നിന്നും 52 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് നോക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സും അടങ്ങുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. രണ്ടാമതായി second marriage നോക്കുന്ന നസീറ എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് 39, ക്വാളിഫിക്കേഷൻ SSLC ആണ്, കളർ ഫെയർ ആണ്. ഇവർക്ക് കുട്ടികളില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ ഭാഗത്താണ്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്നും 50 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് നോക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ്: മദർ, നാല് സിസ്റ്റേഴ്സും ഒരു ബ്രദറും അടങ്ങുന്നതാണ് കുടുംബം. സഹോദരങ്ങളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ ഇവർക്കും ഇല്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്കാർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.